അപ്പോൾ സാധാരണ പിന്നെ മെന്റലിസം ചെയ്യുമ്പോൾ നമ്മളെ മുമ്പുള്ള ഒരാളെ എന്താക്കാറുണ്ട്, phone വാങ്ങിയിട്ട് നമ്മൾ അൺലോക്ക് ചെയ്യാറുണ്ട്. ഓരോ phone വാങ്ങിയിട്ട് നമ്മൾ ഓരോ മനസ്സ് നോക്കിയിട്ട് അത് കണ്ടുപിടിച്ചിട്ട് ചെയ്യാറുണ്ട്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്യാണ്. അതായത് എൻ്റെ phone ഞാൻ ലോക്ക് ചെയ്തിട്ട് അതെന്താക്കാണ്, നിങ്ങളെ പേര്?
സത്താർ.
നമ്മളെ സത്താർ ഉസ്താദിനെ കൊണ്ട് നമ്മൾ എന്താക്കാണ്, അൺലോക്ക് ചെയ്യിപ്പിക്കണം. ആദ്യം നമ്മളെ ഉസ്താദ്, സദർ ഉസ്താദ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. നോക്കൂ, ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിക്കോ. ഒന്ന് ജസ്റ്റ് ഒരു ആറക്ക സംഖ്യ അടിച്ചോ.
ഏതായാലും പ്രശ്നം.
ഏതായാലും പ്രശ്നമില്ല. ഉസ്താദിന്റെ മനസ്സിൽ തോന്നുന്നത് അടിച്ചോ. ഓപ്പൺ ആവുന്നില്ലല്ലോ?
ഇല്ല.
ഇല്ല. ഇനി വേറെ ആൾ കൂടി ഓണൊന്ന് ചെയ്ത് നോക്കി. ഒന്ന് ഓപ്പൺ ആകാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇനി ഉസ്താദ് phone ഒന്ന് വിളിച്ചോ. ആ, മനസ്സിൽ വരുന്ന രണ്ടക്ക സംഖ്യ അത് അടിച്ചോ. അങ്ങനെ രണ്ട് ഡിജിറ്റുകളായി നോക്കിക്കോ, നോക്കിക്കോ, നോക്കി നോക്കിക്കോ. ആ, ഇനി അടുത്ത രണ്ടക്ക സംഖ്യ കൂടി നോക്കിക്കോ. മനസ്സിൽ തോന്നുന്ന രണ്ടക്ക സംഖ്യ അല്ലേ? ഇനി നിങ്ങളുടെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിലുള്ള രണ്ടക്ക സംഖ്യ ഉണ്ടെങ്കിൽ ആ രണ്ടക്ക സംഖ്യ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന്. ആ.
ഏ?